കുറച്ചധികം ദിവസങ്ങളായി തന്നെ എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു കാര്യമായിരുന്നു നടി മീരയുടെ ദാമ്പത്യം. മീരയും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിൽ പോലും വാർത്തകളുണ്ടായിരുന്നു. അതിനൊരു കാരണം ഇവർ വിവാഹത്തിന് ശേഷം ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കുന്നില്ല എന്ന പ്രേക്ഷകരുടെ പരാതിയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്കൊക്കെ തന്നെയും പരാതിയായിരുന്നു മീര ഹസ്ബൻഡിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നില്ല എന്ന്. എന്നാൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് ഭർത്താവ് മറ്റൊരിടത്തും മീര മറ്റൊരിടത്തുമായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാത്തതെന്ന് അടുത്ത വൃത്തങ്ങൾക്കൊക്കെ തന്നെയും അറിയാം. എന്നാൽ ദൂരെയുള്ളവരും അതുപോലെ തന്നെ മീരയെ കുറ്റപ്പെടുത്താൻ നിൽക്കുന്നവരുമൊക്കെ ഇത്തരത്തിലായിരുന്നു കമന്റ് ചെയ്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നടി ഇതാ ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയാം. ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ ഡിവോഴ്സിനെ കുറിച്ച് ചോദിക്കുന്നവർ സുഖമാണോ എന്ന് പോലും ചോദിക്കുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. ഡിവോഴ്സിനെ കുറിച്ച് നൂറുനാവാണ്. ഡിവോഴ്സ് ആയോ എന്നറിയാൻ ഒരുപാട് പേരുണ്ട്. എന്നാൽ ആരും ഇതുവരെ ഞങ്ങളുടെ സുഖവിവര അന്വേഷണങ്ങളെക്കുറിച്ച് ചോദിച്ചില്ല. ആരും ഞങ്ങൾക്ക് സുഖമാണോ എന്ന് അന്വേഷിച്ചിട്ടില്ല. ഡിവോഴ്സ് ആയോ എന്നും വേർപിരിഞ്ഞോ എന്നും ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് എത്താറുള്ളത്. എന്നാൽ ഇതൊന്നും ചോദിച്ച് ആരും എത്തുന്നില്ലല്ലോ എന്നാണ് നടി ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നടി ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയിക്കുന്നതും. പ്രേക്ഷകർ ചോദിക്കുന്നതും ഇതേ കാര്യമാണ്. ഞങ്ങൾ ഇതുവരെ മീരയുടെ ചിത്രങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പ്രേക്ഷകർ പറയുകയും ചെയ്യുന്നു. ഭർത്താവിനോടൊപ്പം സന്തോഷവതിയായി മീര നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് ജോലി ചെയ്യുന്നവരാണ്. ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ ജോലി ഉപേക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാണുന്നു. കാണുമ്പോഴെല്ലാം ചിത്രങ്ങൾ പങ്കുവെക്കണമെന്നുമില്ലല്ലോ. ഞങ്ങളുടേതായ നിമിഷങ്ങളിൽ ഞങ്ങളത് മുഴുകിച്ചേരുന്നു. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടുമില്ല, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് അറിയണമെന്നാണ് പറയുന്നത്. എല്ലാവർക്കുമുള്ള മറുപടിയാണെന്നും പറയുന്നു. മീര വേർപിരിഞ്ഞോ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണിതെന്നും പറയുന്നുണ്ട്. ത്രോ ബാക്ക് പിക്ചറാണ് പങ്കുവയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴുള്ള ചിത്രമല്ല ഇത് മീര എന്നും മീര ഇപ്പോഴുള്ള ചിത്രം എന്തുകൊണ്ടാണ് പങ്കുവയ്ക്കാത്തതെന്നും ചോദിക്കുന്നു. എന്നാൽ ഇപ്പോഴുള്ള ചിത്രം പങ്കുവച്ചാൽ മാത്രമേ ഇവർ തമ്മിൽ ഇപ്പോഴും ഭാര്യയും ഭർത്താവുമായി നിൽക്കുന്നു എന്ന് തെളിയിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നു എന്നാണ് ഒരു ക്യാപ്ഷൻ മനോഹരമായി മാറുന്നത്. വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പം സാരിയൊക്കെ ഉടുത്ത അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രത്തിന്റെ ക്യാപ്ഷൻ സ്നേഹത്തിലും ചിരികളിലും ഒരുമിച്ച് ഒപ്പം ചില കുടുംബ ഓർമ്മകൾ എന്നാണ്. അത് അത്രമേൽ മനോഹരമായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ഏറ്റെടുക്കുന്നതെന്ന് പറയണം. പ്രേക്ഷകർ ഒറ്റയടിക്കാണ് ഈ ചിത്രം ഏറ്റെടുത്തത്. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം എന്ന് തന്നെ പ്രേക്ഷകർ വിവരിക്കുന്നുണ്ട്. വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് മീര മലയാളികൾക്ക് മുന്നിലെത്തിയിട്ടുള്ളത്. ആ ചിത്രങ്ങളെല്ലാം തന്നെ ഒന്നിനോട് മികച്ചതായിരുന്നു. അത്രമേൽ പ്രേക്ഷകരുടെ പ്രീതിയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നുമുണ്ട് എന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.